കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് സ്വർണ്ണവില കുറയുന്നു എന്നുള്ളൊരു വാർത്തകളായിരുന്നു നമ്മൾ ഷെയർ ചെയ്തതെങ്കിൽ ദാ ഒരൊറ്റ രാത്രി കൊണ്ട് സ്വർണ്ണവില നേരെ തിരിയുന്ന കാര്യമാണ് ഇന്നിപ്പോ പറയാനുള്ളത്. ഗ്രാമിന് നാല് ദിർഹം കണ്ടാണ് U A E വിപണിയിൽ സ്വർണ്ണവില വർദ്ധിച്ചിരിക്കുന്നത്. അമേരിക്കൻ വിപണിയുമായി ബന്ധപ്പെട്ട ചില സൂചനകൾ പുറത്തു വന്നതോടുകൂടിയാണ് ഇത്ര വലിയ രീതിയിലുള്ള ഒരു വില വർധനവ് അന്താരാഷ്ട്ര വിപണിയിലും U A E പോലുള്ള ആഭ്യന്തര വിപണിയിലും വന്നിരിക്കുന്നത്. യു എ ഇയിൽ ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഗ്രാമിന് മുന്നൂറ്റി എഴുപത്തിരണ്ട് ദിർഹമൊക്കെ ആയിരുന്നെങ്കിൽ ഇന്നിപ്പോ മുന്നൂറ്റി എഴുപത്തി ആറ് ദിർഹത്തിലേക്ക് ഗ്രാമിന് തുക വർദ്ധിച്ചിരിക്കുകയാണ്. ഇരുപത്തിനാല് ക്യാരറ്റ് നാനൂറ്റി ആറ് ദിർഹമായിട്ടാണ് വർദ്ധിച്ചിരിക്കുന്നത്. അതായത് ഒരൊറ്റ രാത്രി കൊണ്ട് വിലയിലുണ്ടായിരിക്കുന്ന മാറ്റം ഗ്രാമിന് നാല് ദിർഹമാണെന്ന് ചുരുക്കം. ഇനി നാട്ടിലെ കാര്യം എടുത്തു നോക്കിയാൽ ഗ്രാമിന് നൂറ് രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. പവന് എണ്ണൂറ് രൂപ വർദ്ധിച്ചിരിക്കുന്നു ഇന്നത്തെ വില. എഴുപത്തിനാലായിരം കടന്നിരിക്കുന്നു നാട്ടിലെ സ്വർണ്ണവില. എഴുപത്തിനാലായിരം കടന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഈ പണിക്കൂലിയും ജി എസ് ടിയും ഇതെല്ലാം കൂടെ ചേരുമ്പോൾ ഒരു പവൻ സ്വർണം വാങ്ങാൻ ഏകദേശം എൺപതിനായിരം രൂപയ്ക്കടുത്ത് വരെ തുക നമ്മൾ ചെലവഴിക്കേണ്ടതായി വരുന്നു എന്നുള്ളതാണ് സ്വർണ്ണ വിപണിയുമായി ബന്ധപ്പെട്ട് എടുത്തു പറയാനുള്ളത്. അപ്പൊ കഴിഞ്ഞ കുറച്ച് നാളുകളിലായി സ്വർണ്ണവില കുറയുന്നു, ഒരല്പം ഭേദപ്പെടുന്നു എന്നൊക്കെയുള്ള റിപ്പോർട്ടുകളാണ് നമ്മൾ കേട്ടത്. സ്വർണത്തിന് വില കുറയുന്നത് വളരെ സാഗൂത ഉറ്റുനോക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. പ്രത്യേകിച്ച് ഈ കല്യാണങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ നടത്തുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം വീണ്ടും തിരിച്ചടിയായിരിക്കുകയാണ് ഇന്നത്തെ ഒരൊറ്റ ദിവസം കൊണ്ടുണ്ടായിരിക്കുന്ന വില വർധന. ഇപ്പോ വിപണി ഓർമ്മപ്പെടുത്തുന്നത് വരും ദിവസങ്ങളിൽ ഇതേ രീതിയിലുള്ള വില കൂടുതലിനാണ് സ്വർണ്ണ വിപണിയിൽ സാധ്യത എന്നാണ്. നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ അമേരിക്കൻ വിപണിയിൽ ഉണ്ടാകുന്ന ഏത് തരത്തിലുള്ള ചലനങ്ങളും സ്വർണ്ണവിലയിൽ പ്രതിഫലിക്കും എന്നുള്ളൊരു കാര്യം തീർച്ചയാണ്. കഴിഞ്ഞ ജാനുവരി മുതൽ അമേരിക്കയിൽ അടിസ്ഥാന പലിശ നിരക്കുകളിൽ ഒരു മാറ്റവും ഉണ്ടായിരുന്നില്ല. U S president Donald Trump പലിശ നിരക്കുകൾ കുറയ്ക്കണം എന്നാവശ്യപ്പെട്ടിരുന്നു എങ്കിൽ പോലും യു എസ് ഫെഡറൽ റിസർവിന്റെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു നീക്കം ഉണ്ടായില്ല. എന്നാൽ ഈ കഴിഞ്ഞ ദിവസം U S Federal Reserve chairman Jerome Powell Jackson സെപ്റ്റംബറിൽ പലിശ നിരക്കുകളിൽ കുറവ് വരുത്തിയേക്കും എന്നൊരു പ്രഖ്യാപനം നടത്തിയതോടെയാണ് സ്വർണം വീണ്ടും ഷൂട്ടപ്പ് ചെയ്തിരിക്കുന്നത്. സ്വർണ്ണവില ഏകദേശം നാല് ദിർഹം യു എ ഇയിൽ വർദ്ധിച്ചിരിക്കുന്നത്. അന്താരാഷ്ട്ര വിപണിയിൽ ഔൺസിന് മൂവായിരത്തി മുന്നൂറ്റി എഴുപത്തിരണ്ട് ഡോളർ ആയിട്ടുണ്ട് സ്വർണ്ണവില. ഇത് അധിക ദിവസം കഴിയുന്നതിന് മുൻപ് മൂവായിരത്തി നാനൂറ് ഡോളർ എന്നുള്ള നിരക്കിലേക്ക് എത്തും. അത് തീർച്ചയായിട്ടും നമ്മുടെ വിപണികളിലെല്ലാം പ്രതിഫലിക്കും എന്നാണ് ഇപ്പോ വിപണി നൽകുന്ന സൂചന. അതായത് സ്വർണം ഇനിയുള്ള ദിവസങ്ങളിൽ പൊള്ളും എന്ന് തന്നെയാണ്, വില കൂടും എന്ന് തന്നെയാണ് വിപണി ഇപ്പോ നൽകുന്ന സൂചന.